ചേച്ചിക്ക് അറിയില്ല അവളെ എനിക്കെതിരെ ഉണ്ടാക്കിയ ഓരോരോ പ്രശ്നങ്ങൾ. ഞങ്ങൾ കളിച്ചല്ല വളർന്നത്, അടി കൂടിയാണ് ഞങ്ങൾ വളർന്നത് ചേച്ചി. കേശു.
മെർലിൻ, അലീന, അലീന എന്താ ഇവിടെ?
அலீனா, உனக்கு குடிக்க ஜூஸ் எடுக்கவா, டீ எடுக்கவா, காஃபி எடுக்கவா, என்ன வேணும் சொல்லு, நான் பண்ணி கொடுக்குறேன்.
ഒരു കാര്യം ചെയ്, ഒരു സദ്യ ഉണ്ടാക്കിക്കൊടു. അവള് സദ്യ കഴിച്ചോണ്ടിരിക്കുമ്പോ മറ്റേ കൊച്ചു കയറി വരും. എന്നിട്ട് രണ്ടുപേരും കൂടെ ആ സദ്യയുടെ പുറത്തിറന്ന് അടി ഉണ്ടാക്കും. എന്റെ പൊന്നു മോളെ, വേറൊന്നും കൊണ്ട് പറയണല്ല, നിങ്ങൾ രണ്ടുപേരും ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇതൊരു മാതിരി.
ചേച്ചി, ഞാൻ ഒരുപാട് ശ്രമിച്ചു. കുറെ നാൾ കാണാതെയും മിണ്ടാതെയും ഇരുന്നു. പിന്നെ ഇടയ്ക്കൊരു ഫാമിലി ഫംഗ്ഷൻ വന്നിട്ട് ഞാൻ അവളെ കണ്ടു, അവളെന്നെ കണ്ടു, സംസാരിച്ചു, ചിരിച്ചു. പിന്നെ ഇപ്പൊ അവള് പറഞ്ഞത് ഞാനാണ് വലിഞ്ഞു കയറി വന്നത്.
അമ്മായി, ഇത് അലീന ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാ,
ദേ, നീ മിണ്ടരുത്.
അമ്മായി സംഭവമേ, ഇപ്പൊ അലീന ബാംഗ്ലൂരാണല്ലോ, അതുകൊണ്ട് എപ്പോഴും ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് മാത്രമേ പറയുള്ളൂ. അതുകൊണ്ടാണ് മലയാളം ഇത്രയും ടക്കനെ കിട്ടാത്തത്. അതായത് അലീന ഉദ്ദേശിച്ചത് എന്തെന്ന് വെച്ചാൽ, ഇവർ ഏതോ ഒരു ഫാമിലി ഫംഗ്ഷനിൽ വെച്ച് കണ്ട്, അങ്ങനെ കണ്ടപ്പോൾ ആദ്യം കണ്ടിങ്ങനെ ചിരിച്ച് ചിരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ സംസാരിച്ച്, അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മെർലിൻ അലീനയെ വീട്ടിലോട്ട് വിളിച്ച്, അലീന വന്നു കഴിഞ്ഞപ്പോൾ മെർലിൻ പറയുകയാണ് അലീന വലിഞ്ഞു കയറി വന്നെന്നല്ലേ. എന്താ എനിക്ക് മനസ്സിലാവും ഇത്.
ഇതെങ്ങനെ നിനക്ക് ഇത്ര കറക്റ്റായിട്ട് അറിയാം?
Childhood friend.
ഇത് വലുതായപ്പോ നടന്ന കാര്യമല്ലേ?
അത് കോൾ ചെയ്യും പറയാ. എന്താ അത്?
എന്ത്?
അതൊന്നുമില്ല, അലീന എന്തായാലും വന്നല്ലേ, അലീന ഇരുന്നിട്ട് പോവാ.
അത് ശരിയാവൂല കേശു. ആ മെർലിൻ ഇവിടെ വന്നപ്പോ നമ്മൾ പറഞ്ഞു വിട്ടാണ് ആ കുട്ടിയെ. എടാ, നിങ്ങൾ ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരുടെ തമ്മിലുള്ള പ്രശ്നം ആദ്യം പറഞ്ഞ് സോൾവ് ആക്ക്. എന്നിട്ട് അലീനയും മെർലിനും കൂടെ ഒരുമിച്ച് ഇങ്ങോട്ട് വാ.
അത് തന്നെ, ഒരുമിച്ച് വരാനാ?
അത് ഈ ജന്മത്തിൽ പോലും നടക്കൂല.
அலீனா, நீங்க சின்ன பிள்ளைங்க தானே, இப்படி சண்டை போட்டா சரியா?
അപ്പൊ വലുതായ സണ്ട കൊട്ടാൻ പറ്റൂ?
வரும், நான் ஒன்னு சொல்றேன், நீங்க வந்து மெர்லினை பார்த்து ஒரு சாரி சொல்லு, என்னட்டு ரெண்டு பேருமா ஃப்ரெண்டா இங்க வாங்க.
ഞാൻ അവളുടെ കാലൊന്നും പിടിക്കാൻ പോണല്ലോ.
അങ്ങനെയാണെങ്കിൽ വിട്ടോ. ഞാൻ ഒരു കാര്യം പറയാം അലീന, ഈ വീട്ടിൽ കയറി വരണവരോടെ ഇറങ്ങിപ്പോവാൻ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പറഞ്ഞു കഴിഞ്ഞില്ല, നീ എന്ത് ബുദ്ധിമുട്ട്?
அலீனா, இப்ப நீ போமா, போயிட்டு சால்வ் எல்லாம் பண்ணிட்டு வா, நான் உனக்கு ஜூஸ் எல்லாம் கொடுக்கறேன்.
ചേച്ചി, നിങ്ങൾ അകത്തേറി പോയാണോ? പോ ചേച്ചി. അലീന പോ, താൻ പോ. എടാ പറയണ കേൾക്കണില്ലേ, പോടോ.
കരയുന്നു ചേച്ചി.
அச்சோ, அவ அழறா, அழாத.
കുഞ്ഞേ, എന്റെ കനക ചേച്ചി, നിങ്ങളൊന്ന് അലർച്ച നിർത്തോ.
എടാ എടാ, താൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, മനസ്സോടെ പറയണതും അല്ല. നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
അതെ.
എന്താ അതെ?
രണ്ടുപേരും എനിക്കിഷ്ടമാണ്.
നീ മിണ്ടിപ്പോരുത്, നീയാണിതെല്ലാം ഉണ്ടാക്കി വെച്ചത്. എടാ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ, കണ്ണൊക്കെ ഒന്ന് തുടച്ചേ. ചിരിക്കലീന. അലീന, ഞാൻ ചോദിക്കട്ടെ, എന്നാ ഇനി തിരിച്ച് ബാംഗ്ലൂര് പോകുന്നേ?
സത്യം പറഞ്ഞാൽ ഇനി പോവാൻ താല്പര്യമില്ല ചേച്ചി.
അയ്യോ, പിന്നെ
ജോയി ചേട്ടൻ്റെ വീട്ടിൽ താമസിക്കാമെന്ന് വിചാരിക്കുന്നു ഞാൻ.
ശ്ശേ, എടാ, ഈ പഠിച്ചു കഴിഞ്ഞാൽ ബാംഗ്ലൂരല്ലേ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉള്ളത്. പിന്നെ അച്ഛൻ്റെ ബിസിനസ് ഉണ്ട്, അതിൽ നല്ല സ്കോപ്പില്ലേ, അച്ഛനെ സഹായിക്കാമല്ലോ.
കേശുവിന് ഡിഗ്രി ചെയ്യാനായിട്ട് എന്തെങ്കിലും ജോബ് നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ വാ, ഞങ്ങളുടെ കമ്പനിയിൽ അവിടെ ജോയിൻ ആയിക്കോ.
அது முடியாது, அவன் விவசாயம் பண்ண போறான்.
ആ, അതവൻ പറഞ്ഞായിരുന്നു.
കൃഷിയെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ചേ അവ ഒരു മരവാഴയായി. എന്തായാലും മോള് ബാംഗ്ലൂർ വെക്കോ, ബാക്കിയൊക്കെ നമുക്ക് വഴിയേ ചിന്തിക്കാം.
കൈയിട്.
എന്താടാ?
തോളത്തൂത്ത് കൈയിട്.
നമ്മളെ അലീനെ അങ്ങ് ബാംഗ്ലൂര് പറഞ്ഞു വിടാനുള്ള ഒരു പ്ലാനിലായിരുന്നു.
കൂടെ ഇവനെയും കൂടി പറഞ്ഞു വിടാനായിരിക്കും അല്ലേ?
മെർലിൻ ചേച്ചി അലീന ചേച്ചിയുടെ മനസ്സ് വായിച്ചു.
എന്താ പറഞ്ഞ?
எதுனாலும் நம்ம உள்ள போய் பேசி சால்வ் பண்ணி சாப்பாடெல்லாம் சாப்பிட்டுட்டு போலாம். வாங்க, உள்ள வாங்க.
ഇവക്ക് നിങ്ങൾ ഊണൊക്കെ കൊടുക്കും. തോളി കൈട്ടിക്കണേ ഞാൻ കണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്നെയാണോ നിങ്ങൾ ചവിട്ടി പുറത്താക്കാൻ നോക്കിക്കൊണ്ടിരിക്കണേ? ഒരാൾ കാണുമ്പോ മറ്റൊരാളെ തള്ളി പറയുന്ന രീതി ഉണ്ടല്ലോ, അത് ശരിയല്ല. അല്ലെങ്കിൽ ഇവക്ക് എന്നെക്കാളും കൂടുതൽ കാശുണ്ടെന്ന് തോന്നിക്കാണും, അതാണ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കണേ.
മെർലിൻ, ചുമ്മാ ചൊറിയണ വർത്താനം പറയല്ലേ. ഒന്നാമതെന്റെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ട് നിൽക്കണം ഞാൻ.
അമ്മായി.
കേശു, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രണ്ടും തമ്മിൽ അടിയാവേ. എന്തോന്ന് പറഞ്ഞ? കാശ് കാണുമ്പോ അങ്ങോട്ട് ചാടണമെന്നാ. കാശ് കാണുമ്പോ അതിന്റെ പുറകെ പോണ ആൾക്കാരൊന്നുമല്ല ഞങ്ങള്. പരമ്പരാഗതമായി കോടിക്കണക്കിന് ആസ്തിയുള്ള കൊച്ചാണ് നിക്കണത്. കണ്ടൊരു മണഗുണാഞ്ച ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ അതിന്റെ ഷോ ഒന്നും അവൻ കാണിക്കില്ല തന്നെ പോലെ.
ஆமா, இவங்கெல்லாம் ரொம்ப சிம்பிள் பாத்தியா?
എന്നാ കൊണ്ടുപോ നിന്റെ കസിനെ.
അയ്യേ, എനിക്കങ്ങ് വേണ്ട ഇവിടെ, ഞാൻ തന്നെ അവളെ കൊണ്ടുപോണ.
നീയല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ഇവളെ സോപ്പിട്ട് നിൽക്കാൻ പണ്ടേ മിടിക്കാന്ന് എനിക്കറിയാം.
മെർലിൻ ചേച്ചി മിണ്ടാരി, അലീന ചേച്ചി പാവം ഇപ്പൊ കരഞ്ഞതേ ഉള്ളു.
ആഹാ, കരഞ്ഞ കരഞ്ഞു കാണിക്കാൻ നീ അല്ലെങ്കിലും മിടിക്കാണല്ലോ.
ദേ, ഒരു വാക്കും കൂടി സംസാരിക്കരുത്, നിന്നെ നാക്ക് ഞാൻ പിറച്ചെടുക്കും.
കൈ പിടിച്ച് സംസാരിക്കുന്നോടി.
എന്റെ പൊന്നു കേശു, ഒന്ന് പിടിച്ച്
ഞാൻ കൊല്ലടി.
മിണ്ടാതിരി, കരയാ.
Flowers ഇൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി 8:30-ന് Flowers ഇൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് Flowers ഇൽ.